Boche Gold and Diamonds. Buy now, pay later.
Pattambi നഗരത്തിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്തെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് നിരോധനം ഏർപ്പെടുത്തുന്നത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഗതാഗത നിരോധനത്തിന് ശേഷമാണ് പട്ടാമ്പി ടൗണിൽ വീണ്ടും ഗതാഗതം നിരോധിച്ചുകൊണ്ട് റോഡ് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. നിലവിൽ റെയിൽവേ കമാനം മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെ ലെവലിംഗ് പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. ഇനി ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗം വരെ നവീകരിക്കാനാണ് നീക്കം. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച മുതൽ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പത് മുതൽ രാവിലെ ഏഴ് മണി വരെ ഗതാഗത നിരോധനം ഏർപ്പെടുത്തുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കയ്യേറ്റൊഴിപ്പിക്കലിന്റെ ഭാഗമായി ഈ ഭാഗത്തെ കെട്ടിട ഉടമകളും വ്യാപാരികളും കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. ഈ കേസ് ഹൈക്കോടതിയിൽ നടന്നു വരികയാണ്. കേസുണ്ടെങ്കിലും റോഡ് നവീകരണം നടക്കട്ടെ എന്ന് കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.